നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Olympic Qualifier ഇൽ Argentina തങ്ങളുടെ ആദ്യ മത്സരം വിജയിച്ചില്ല. പരാഗ്വേയുടെ 1-1 സമനിലയിലാണ് അവർ പിരിഞ്ഞത്. കളിക്ക് ശേഷം Argentina യുടെ താരം Federico Redondo പറയുന്നു, ഗ്രൗണ്ട് ശരിയല്ല, ഗ്രൗണ്ട് ശരിയായിരുന്നില്ല, അത് തങ്ങളുടെ കളിയെ ബാധിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. വെനിസ്വലയിലാണ് കോൺമെബോളിൻ്റെ Olympic Qualifier മത്സരങ്ങൾ നടക്കുന്നത്. ആ മത്സരം, ആദ്യ മത്സരത്തിന് ശേഷം ഇപ്പോൾ Federico Redondo പറഞ്ഞിരിക്കുന്ന വാക്കുകൾ TYC sports report ചെയ്യുന്നുണ്ട്. Argentina യ്ക്ക് വേണ്ടി സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് അർജന്റീനോസ് ജൂനിയേഴ്സിന്റെ മിഡ്ഫീൽഡറായിട്ടുള്ള റെഡോണ്ടോ ഇന്നലെ കളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്ലേയിങ് ഫീൽഡ് ഗ്രൗണ്ട് നല്ല കണ്ടീഷനിലായിരുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു പ്ലേയിങ് സ്റ്റൈലിനനുസരിച്ചുള്ള ഒരു ഗ്രൗണ്ട് ആയിരുന്നില്ല. അതനുസരിച്ച് ഞങ്ങൾക്ക് കളിക്കാനും പറ്റിയില്ല. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഗ്രൗണ്ടിന്റെ അവസ്ഥ അത്ര മികച്ചതായിരുന്നില്ല. കോച്ച് ഏതായാലും ഞങ്ങളെ നല്ല രൂപത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മത്സരത്തിലെ ആശയങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എപ്പോഴും ഞങ്ങളാണ് മത്സരത്തിലെ മുന്നിട്ട് നിന്നതും അത്തരത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിച്ചതും. പക്ഷെ റിസൾട്ട് ഞങ്ങൾ ആഗ്രഹിച്ച പോലെ നടന്നില്ല. യഥാർത്ഥത്തിൽ Argentina യാണ് ഈ കളി വിജയിക്കാൻ അർഹിച്ചിരുന്നത് എന്നുകൂടി ഇപ്പോൾ റെഡോണ്ടോ പറയുന്നുണ്ട്. എന്തായാലും ആദ്യ കളി സമനിലയിലാണ് കുരുങ്ങിയതെങ്കിലും ഇനിയും നിരവധി അവസരങ്ങൾ Olympic Qualifier ഇൽ അവർക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വരുന്ന മത്സരങ്ങളിൽ Argentina യിൽ നിന്ന് കൂടുതൽ മികച്ച പ്രകടനം ആരാധകരെ പ്രതീക്ഷിക്കുന്നുണ്ട്. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ ഒരു ഭാഗത്ത് ഇപ്പോൾ നടക്കുന്നുണ്ട്. അവിടെയും Argentina ഒന്നാം സ്ഥാനത്താണ്, നമുക്കറിയാം. പക്ഷേ Olympic Qualifier ഇൽ നമുക്കറിയാം അണ്ടർ 23 ടീമാണ് കളിക്കുക. ഒളിമ്പിക്സിലേക്ക് എത്തുമ്പോൾ Messi യെയും Di Maria യും പോലുള്ള സീനിയർ താരങ്ങളെ കൂടി ടീമിൽ ഉൾപ്പെടുത്തണം എന്നാണ് എന്തായാലും Argentina പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളത് നേരത്തെ പുറത്തേക്ക് വന്നതാണ്. Olympic Qualifier ഇലെ ഫസ്റ്റ് ഗ്രൂപ്പ് സ്റ്റേജിലെ അവരുടെ അടുത്ത മത്സരം വരുന്നത് ജനുവരി 25-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 4:30-ന് പെറുവിനെതിരെയാണ്. ആ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് Argentina അതിശക്തമായിട്ട് തിരിച്ചു വരും എന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.